ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു മീൻകറിയാണ്. അതിനുവേണ്ടി ഞാൻ അയില അത് കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ, വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകിയത്, ഒരു സ്പൂൺ പച്ചമല്ലി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ചെറിയ അല്ലി മൂന്നാലല്ലി വെളുത്തുള്ളി, കുറച്ച് ഉള്ളി അരിഞ്ഞത്. അത് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാം. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ല, അപ്പോൾ ഞാൻ വലിയ ഉള്ളി എടുത്തത്. പിന്നെ രണ്ട് മൂന്ന് തക്കാളി, നാടൻ തക്കാളി ആണെങ്കിൽ വലുത് രണ്ടെണ്ണം മതിയാവും. ഇത് നാടൻ തക്കാളി അല്ലാത്തതുകൊണ്ട് ഞാൻ മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞതുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയും ഈ മല്ലി ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാൻ ആവശ്യത്തിന് പുളി വേണം, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. തേങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി മുറിച്ച് വെച്ച് അതിലേക്ക് ഈ തേങ്ങ ചേർക്കാം. തേങ്ങയും പുളിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വെക്കാം, ഉപ്പ് ഇട്ടിട്ട്. ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് അതിലിട്ട തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴാണ് ആ പുളിയും തക്കാളിയും എല്ലാം കൂടെ മിക്സായിട്ട് ഒന്ന് വെന്ത് വരുമ്പോഴാണ് നമ്മളിനി അതിലേക്ക് മീനിടുള്ളൂ. അപ്പോൾ ഇത് വേകാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, നമ്മുടെ മീൻകറി നല്ല വെട്ടി തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. പുളിയൊക്കെ പാകമാണ്. മീൻകറി മീൻ കഷ്ണങ്ങൾക്കുള്ള പുളി കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങളിടാം. ഇത് കണ്ടോ, നമ്മുടെ അയലക്കുട്ടന്മാരെല്ലാവരും കൂടെ കിടന്നിട്ട് ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് ആ കറിയും ആ മീനിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ നിറങ്ങി വെന്ത് പാകാവട്ടെ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻകറി മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തു. തക്കാളി ഉള്ളി എല്ലാം നല്ല വെന്തു. അപ്പം അതിൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങി. ഇനി നമ്മൾ ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് ഉള്ളി ഒരു അഞ്ചാറ് മണി ഉലുവയും രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി നമുക്കിതിലേക്ക് വറുത്ത് ചേർക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റിയായ പച്ചമുളകും പച്ചമല്ലിയും പച്ച തേങ്ങയും കൊണ്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്ക് ചോറ് പിന്നെ വെക്കേണ്ടി വരും, തികയാതെ വരും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്യണം, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും take care and bye bye.